ഈ വർഷത്തിലുള്ള ഈ മാസം നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ മുസ്ലിം ഉമ്മത്ത് ഛിന്ന ഭിന്നമായി കൊണ്ടേയിരിക്കുന്നതിൽ ഇങ്ങനെയുള്ള യുഗത്തെ ലോകം കണ്ടിട്ടേയില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇപ്പോൾ നാം ഈ റമദാനിനെ സ്വീകരിക്കാൻ പോകുന്നത്. കാരണം അവർ മഹാപരീക്ഷണത്തിലാണ് ഈ വരാൻ പോകുന്നതായ മാസത്തിൽ അഥവാ ഈ ദിവസങ്ങളിൽ. മഹ്മത്ത ജഹ്ത ഇലൽ ഇസ്ലാമി ഫീ ബലദിൻ തജിദുഹു കത്തൈരി മഖ്സൂസൻ ജനാഹാഹു എന്ന് കവി പറഞ്ഞതുപോലെ ഇസ്ലാമിനെക്കുറിച്ച് നീ എവിടെ അന്വേഷിക്കുകയാണെങ്കിലും ചിറക് നഷ്ടപ്പെട്ടു പോയതായ, ചിറകില്ലാത്തതായ പറവയെപ്പോലെയായിട്ടാണ് ഇസ്ലാമിനെ വീക്ഷിക്കാൻ സാധിക്കുക ഈ യുഗത്തിൽ. അങ്ങനെയുള്ള യുഗമാണ് ഈ കാലഘട്ടം, പ്രത്യേകിച്ച് ഈ വരാൻ പോകുന്നതായ മാസം. മുസ്ലിം ലോകം പലയിടങ്ങളിൽ മഹാപരീക്ഷണങ്ങളിലാണ്. ആ പരീക്ഷണങ്ങളെ അവർക്ക് ഈ റമദാൻ വരുന്നതിന് മുമ്പായി അതിന് പ്രതിവിധി കണ്ടെത്തുവാനും അവരുടെ പ്രയാസങ്ങളിൽ നിന്നിട്ട് വിട്ടുനിൽക്കുവാനും അവർക്ക് ഖുർആനിലേക്കും സുന്നത്തിലേക്കും ഇസ്ലാമിലേക്കും മതത്തിലേക്കും മടങ്ങലിലൂടെ വിജയം കൈവരുത്തുവാനും അവർക്ക് ഈ റമദാനിലൂടെ അള്ളാഹുവിനെ ആരാധിക്കേണ്ടതുപോലെ ആരാധിച്ച് സമർപ്പണ ബോധത്തോടു കൂടി ഹൃദയം നിറഞ്ഞ ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കാനുള്ള ചുറ്റുപാട് മുസ്ലിം ലോകത്തിന് അള്ളാഹു നൽകട്ടെ, നൽകട്ടെ. നമുക്കും അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് ദുഃഖത്തോടു കൂടി പറയാതിരിക്കാൻ നിർവാഹമില്ല. അറാ കുല്ല ബാനിൻ ലാ യഖൂമു ലിഹാദിമിൻ ഫകൈഫ ബിബാനിൻ ഖൽഫഹു അൽഫു ഹാദിമി എന്ന പദ്യമാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ഏത് പടുകൂറ്റൻ കെട്ടിടമാണെങ്കിലും ഒരു വ്യക്തിയിലൂടെ ആ കെട്ടിടം തകരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണല്ലോ, ഒരു കെട്ടിടം 100 നിലയുടെ കെട്ടിടമാണെങ്കിലും അത് കെട്ടാൻ കുറേ ആൾ വേണമെങ്കിലും അതിനെ തകർത്താൻ ഒറ്റൊരു വ്യക്തിയെ കൊണ്ട് സാധിക്കും. അതേ സമയത്ത് ഫകൈഫ ബിബാനിൻ ഖൽഫഹു അൽഫു ഹാദിമി, ആയിരക്കണക്കിന് പേര് തകർത്തിക്കൊണ്ടേയിരിക്കുന്നതായ കെട്ടിടത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും പറയേണ്ടതുണ്ട് ഇല്ലല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ മതത്തിൻ്റെ സ്വഭാവം. ഇന്നത്തെ യുഗത്തിൽ എന്തേ ആയിരങ്ങളാണ് തകർത്താൻ വേണ്ടി പാടുപെടുന്നത്. ഇതിലേക്ക് ചേർത്ത് പറയുന്നവർ തന്നെയാണ് തകർത്താൻ വേണ്ടി പാടുപെടുന്നത്. അങ്ങനെയുള്ളതായ കാലഘട്ടത്തിലാണ് നാം ഈ അതിഥിയെ സ്വീകരിക്കാൻ പോകുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി മുസ്ലിം ലോകത്തിന് വേണ്ടിയും മുസ്ലിം ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസത്തിൽ നിന്നിട്ട് അവർക്ക് മോചനം ലഭിക്കാൻ വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. മുസ്ലിം ലോകത്തിൻ്റെ ആസകലം പ്രത്യേകിച്ച് പ്രയാസപ്പെടുന്നവർക്ക് പ്രയാസത്തിൽ നിന്നിട്ട് മുക്തരാവുവാനും ഈ റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കുവാനും അതിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.